എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് പാലക്കാട് മോഡലുകൾ വന്നിട്ടുണ്ട്. അധികം റേറ്റ് ഒന്നും വരാത്ത സിമ്പിൾ ആയിട്ടുള്ള പാലക്ക മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്, താലി ചെയിൻ മോഡലുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ആറുപിടി മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈനും അതുപോലെ തന്നെ കളറും ശരിക്കും ഗോൾഡ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോളും വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാംഗോയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, റേറ്റ് കുറവിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു ബോളാണ് വന്നേക്കുന്നത്, രണ്ട് സൈഡിൽ ഓരോ ബോൾ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതുപോലത്തെ ഒരു ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ചെയിനും കൂടി കൂട്ടി വരുമ്പോൾ ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ 3 ലെയർ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നൈസായിട്ടുള്ള ബോക്സ് ചെയിനുമാണ് വന്നേക്കുന്നത്. ചെറിയ ബോൾ ടൈപ്പ് ഇങ്ങനെ ലെയറായിട്ട് നമ്മുടെ കഴുത്തിൽ എടുക്കില്ല, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ടൈപ്പിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് ക്രിസ്റ്റൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. റൗണ്ട് ആയിട്ടുള്ള ക്രിസ്റ്റലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപട മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് കട്ടകൾക്കനുസരിച്ചാണ് കേട്ടോ നമ്മൾ റേറ്റ് കുറയും. ഇപ്പോൾ ഒരു കട്ട മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് റേറ്റ് കുറയും. കട്ടകൾ എത്രത്തോളം കൂടണോ അതിനനുസരിച്ച് റേറ്റ് കൂടുക, അങ്ങനെയാണ് കേട്ടോ വരിക. കട്ടകൾ സെറ്റ് ചെയ്യണതാണെങ്കിൽ പിന്നെ നാടൻ പണിയുടെ മോഡലുകളുണ്ട്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അത്യാവശ്യം റേറ്റ് വരുന്ന മോഡൽ. ഇതൊന്നും അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്. ബാക്കിൽ കുർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് 2 ഹാർട്ട് വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ വന്നേക്കണത്. ഈ വളയും സ്റ്റോണും കൂടി വരുന്ന ഭാഗത്ത് കണ്ട ഒരു ഹാർട്ടിൻ്റെ നല്ല ഗോൾഡ് കളറായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ടിൻ്റെ നല്ല സ്റ്റാർ ടൈപ്പും കൂടി വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കഴിച്ചതിന് സിമ്പിളായിട്ടുണ്ട്. നല്ല മാറ്റിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സൈഡിലേക്ക് കണ്ണികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് കുഴപ്പമുണ്ടാവില്ല. എത്ര സൈസ് ഉണ്ടെങ്കിലും കണ്ണികളുള്ളായിരുന്നു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയുടെ റെഡാണ് കേട്ടോ വന്നേക്കണേ. ഓവൽ ഷേപ്പായിട്ട് ഇത് കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. ഇത് സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ ചോദിക്കരുത്, റെഡിൽ വന്നിട്ടില്ല കേട്ടോ, ബ്ലാക്കിൽ മാത്രമാണ് വന്നിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള ബോക്സിനും ഇതുപോലത്തെ ലോക്കറ്റ് മോഡലാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുണ്ട് കാണാനായിട്ട്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നമ്മളിതിൻ്റെ തന്നെ പേള് വന്നിട്ടുണ്ടായിരുന്നു. കെട്ടിട്ടിട്ട് വരുന്ന മോഡൽ. ഇത് ലോക്കറ്റ് മോഡലാണ് കേട്ടോ. ഇങ്ങനെ റൗണ്ട് ചെയ്ത് നടക്കുന്ന ഒരു മോഡലാണ്. മറ്റ് നമ്മൾ വേറൊരു മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് സൈസിൽ പേളിൻ്റെ മോഡൽ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ എടുക്കാം. അതല്ല നൈസായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ മോഡൽ കൊടുക്കാം കേട്ടോ. സൂഫിയിൽ അതുപോലെ തന്നെ സ്റ്റഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് നെക്ലസിൻ്റെ കൂടെ വേറെ സ്റ്റഡ് കിട്ടും. അതല്ല നെക്ലസ് മേടിക്കാണ്ട് സ്റ്റഡ് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോഡൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് കുറച്ചുകൂടി ഒതുക്കത്തിലുള്ള മോഡലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള മോഡലാണ് വന്നേക്കണത്. റെഡിലും അതുപോലെ തന്നെ ഗ്രീനിലും ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. മിഞ്ചി ടൈപ്പൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതും നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ്. അപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്ക് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സൂഫിയുടെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ബാളിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. കമ്മൽ ഓൾറെഡി സെറ്റായിട്ട് വരുന്നുണ്ട്. വള മാത്രമാണ് കേട്ടോ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടത്. പക്ഷെ നമുക്ക് മാച്ചായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. വളയും കൂടി കാട്ടിത്തരാം കേട്ടോ. തന്നെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണം. മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. റെഡ് നമ്മൾ കാണിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, റെഡിൻ്റെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ, സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ വരുമ്പോൾ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ സൈഡിൽ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ? ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ പാലക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നമ്മൾ നേരത്തെ കാണിച്ചത് ലക്ഷ്മി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം മോഡലാണ് വന്നേക്കണത്, വേറെ മാറ്റമൊന്നുമില്ല. നൂലിൻ്റെ ചെയിനും ബാക്ക് ചെയിനും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ആയിട്ടുള്ളൊരു പാലക്കാണ് വന്നേക്കണത്. ഇതൊന്നും അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ലെങ്ത്ത് 6 പിടി 7 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ. ഒരു വർക്കും വരുന്നില്ല, അതായത് ലക്ഷ്മിയും ഇല്ല, അതുപോലെ തന്നെ കൃഷ്ണനും വന്നിട്ടില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ സാധാരണ സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ്. ഒരു സ്റ്റോണാണ് റൂബിയുടെ വന്നിട്ടുള്ളൂ. സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ. കാശിൻ്റെ വന്നിട്ട് അതിൽ നടുക്കിൽ പാലക്കയുടെ മോഡൽ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഓരോന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്, പക്ഷേ ഇതൊന്നും ഹെവി അല്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റും ഒരു ചെയ്യാൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. രണ്ട് മോഡലും കൂടി കാണിച്ചിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
അടുത്ത മോഡൽ വന്നേക്കണത് നാഗപടമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പാലക്ക എന്ന് പറയുമ്പോൾ അറിയാലോ, ട്രഡീഷണൽ ആയിട്ടുള്ള മോഡലുകളല്ലേ. അപ്പോൾ ഓണം വരുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാര്യം ഇതൊക്കെ ആ ടൈം ആകുമ്പോഴത്തേനും സ്റ്റോക്ക് ഔട്ടായിട്ട് പോവും. ഇപ്പോൾ നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കട്ട് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ മാംഗോയും നാഗപടം ഒക്കെ നമ്മൾ ചെയ്യണതാണ് സെയിം ആയിട്ട്. ഓരോ കട്ടയ്ക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അതായത് ഒരു കട്ടയാണെങ്കിൽ റേറ്റ് കുറയും, പ്ലസ് ലോക്കറ്റ് കേട്ടോ. അതേപോലെ കട്ടകൾ എത്രത്തോളം കട്ട വരണോ അത്രത്തോളം ഭംഗിയാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറ്റം വരും. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം കേട്ടോ.
നമ്മളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാവിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.